Hi friends, it's me SiyaShehi. നമ്മൾ സാരക്കുട്ടിയുടെ മുടി വെട്ടാനാണ് കേട്ടോ പോയിരുന്നത്. പക്ഷേ ഇത് കുറച്ച് ലൈറ്റായി വീഡിയോ. നമ്മൾ ചൂടുകാലത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. മഴ പെയ്താലും ചൂടായാലും നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെയാണ് അല്ലേ? മൊട്ടത്തലയുടെ അവസ്ഥ മുടി കളഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്.
ഇതാരാ? മുടിയെവിടെ? മുടിയെവിടെ? എവിടെ? അയ്യോ, മുടിയെവിടെ? തൊട്ടോക്കിയേ.
हाँ, अभी देखा, वो बाल गए।
തൊട്ടോക്ക്. അച്ചോ, മുടിയെവിടെ? എവിടെ? തൊട്ടോക്കിയേ. അച്ചോ.
മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു ഷോപ്പിൽ ഉപ്പുപ്പനെ കാണാനാണ് കേട്ടോ പോയത്. അവിടുന്ന് നേരെ അവൾക്ക് സ്ഥിരം ഒരു മിഠായിയൊക്കെ കിട്ടി. അവളോട് നേരെ ഇക്കാക്കാരുടെ അടുത്തേക്ക് വന്നു.
ദാ ഉണ്ണീനെ നോക്ക്.
മുടി വെട്ടിയ സന്തോഷം ഇക്കാക്കാൻ അറിയിക്കാനാണ് കേട്ടോ കുട്ടി നേരെ എത്തിയത്. അതൊക്കെ കഴിഞ്ഞ് ഇക്കാക്ക അടിച്ചു കൊടുത്തു, സന്തോഷമായി. ബാക്കി വന്ന കോയിനോള് കാശ്മീരിലും ഇട്ടിട്ട് ഇന്നത്തേക്ക് വിടാ.